എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മകയിരം, തിരുവാതിര, പുണർതം, മകം, പൂരം, ഉത്രം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ ഒൻപത് നക്ഷത്രക്കാർക്ക് വളരെ സംഭവബഹുലമായ അത്യന്തം അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായി മാറുകയാണ് ഡിസംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച. ഡിസംബർ ഇരുപത്തിരണ്ട് മുതലുള്ള ഒരാഴ്ചക്കാലത്തെ ആധികാരികവും സമഗ്രവും ഏറ്റവും വിശ്വാസയോഗ്യവുമായ സമ്പൂർണ്ണ ആഴ്ചഫലമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ച തുടങ്ങി ഏതാണ്ട് മൂന്ന് മൂന്നര ആഴ്ച കാലം നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യങ്ങളാണ് ഈ ഒൻപത് നക്ഷത്രക്കാരെയും കാത്തിരിക്കുന്നത്. നിങ്ങൾ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന ചില സ്വപ്നങ്ങൾ, ചില ആഗ്രഹങ്ങൾ നിങ്ങളുടെ കഠിനമായ പരിശ്രമത്താൽ, ദൈവാധീനം കൊണ്ട്, ഈശ്വര ചൈതന്യം കൊണ്ട് അർത്ഥവത്തായ രീതിയിൽ പരിസമാപ്തിയിലേക്ക് പോകുന്ന ഒട്ടനവധി നേട്ടങ്ങൾ, ആഗ്രഹ സഫലീകരണം ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് ഡിസംബർ ഇരുപത്തിരണ്ട് മുതലുള്ള സമയം. ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കുതിച്ചേരുന്ന, നേട്ടങ്ങളുടെ കൊടുമുടിയിൽ എത്തിച്ചേരുന്ന സൗഭാഗ്യത്തിന്റെ അസുലഭ നിമിഷങ്ങളാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ വന്നു ചേരുന്നത്. ഈ ഒൻപത് നക്ഷത്രക്കാർക്കും കുറച്ച് ശത്രുദോഷങ്ങൾ കൂടി ഉണ്ട്. അതിനെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഡിസംബർ ഇരുപത്തിരണ്ട് മുതലുള്ള സൗഭാഗ്യകാലം നിങ്ങളുടെ ജീവിതത്തിൽ പരിപൂർണമായിട്ടും ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ജീവിത വിജയമുണ്ടാകും, തൊഴിൽ വിജയങ്ങളുണ്ടാകും, സാമ്പത്തിക നേട്ടങ്ങൾ അസുലഭമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ തീർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് ഞാൻ വിശദമായി പറയാം, ദീർഘിപ്പിക്കുന്നില്ല. ഓരോ നാളുകളിലേക്കായി കടക്കാം. മിഥുനക്കൂറിൽ വരുന്ന മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ അതിന്റെ ഉച്ചകോടിയിലെത്തുന്ന, വിജയത്തിന്റെ തേരോടിക്കുവാൻ കഴിയുന്ന സമയമാണ് കടന്നു വരുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ കഴിയുന്ന ദിവസങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായിട്ട് ധാരാളം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. എല്ലാ അർത്ഥത്തിലും കുടുംബത്തിൽ സന്തോഷം നിറയുന്ന സമയം. വിദ്യാർത്ഥികൾക്ക് ഉജ്ജ്വല വിജയം പ്രതീക്ഷിക്കാം. ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാല ലക്ഷ്യങ്ങൾ വിജയത്തിലേക്ക് നയിക്കുന്ന സമയമാണ്. തിങ്കളാഴ്ച മുതൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സാമ്പത്തികമായിട്ട് നല്ല സമയമാണ് കേട്ടോ. ഇന്ന് പ്രശ്നം വെച്ചപ്പോൾ ജീവിതത്തിൽ സാമ്പത്തിക സ്ഥിതി ഉയരുന്ന ഒരു സമയമായിട്ടാണ് കാണുവാൻ സാധിച്ചത്. പല രീതിയിൽ ധനം നിങ്ങൾക്ക് വന്നു ചേരുന്ന, അല്ലെങ്കിൽ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാൻ ഈശ്വരനായിട്ട് അവസരങ്ങൾ ഒരുക്കി തരുന്ന ഒരു കാലഘട്ടമാണ്.
നിങ്ങളൊരു മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരായ അച്ഛനോ അമ്മയോ ആണെങ്കിൽ മക്കളുടെ നേട്ടം, മക്കളുടെ സൗഭാഗ്യം കണ്ട് സന്തോഷിക്കാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത്. മക്കളെ കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന, നേട്ടങ്ങൾ വന്നു ചേരുന്ന, സാമ്പത്തിക ലാഭം വന്നു ചേരുന്ന കാലഘട്ടം. പഠിക്കുന്ന മക്കളാണെങ്കിൽ വിദ്യ കൊണ്ട് അവർ ഉയരത്തിലെത്തുവാൻ, അല്ല പഠിത്തമെല്ലാം കഴിഞ്ഞ് തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിൽ തൊഴിൽ, നല്ല ഉന്നതമായ തൊഴിൽ ലഭിക്കുവാൻ, തൊഴിലിൽ ഇപ്പോൾ ഉള്ളവരാണെങ്കിൽ ആ തൊഴിലിൽ ഉയർച്ചയും പ്രൊമോഷനും അനുമോദനങ്ങളും പുരസ്കാരങ്ങളും എല്ലാം ലഭിക്കുവാൻ അർഹത നേടുന്ന, അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന, ദൈവാധീനം കൊണ്ട്, ഭഗവതിയുടെയും ഭഗവാന്റെയും സാന്നിധ്യം കൊണ്ട്, ഈശ്വര ചൈതന്യം കൊണ്ട് അങ്ങനെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ഒത്തിരി വലിയ മക്കളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സൗഭാഗ്യങ്ങള്, ഐശ്വര്യങ്ങള്, ഉയർച്ച, ചില മംഗളകാര്യങ്ങൾ ഇതൊക്കെ കാണുവാൻ ഭഗവാനായിട്ട് അവസരം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ നിങ്ങളോട് അടുത്ത് നിൽക്കുന്ന ചില സുഹൃത്തുക്കൾ, ബന്ധുക്കളാകാം, സ്വന്തക്കാരാവാം, അങ്ങനെ ഉള്ളവരുമായിട്ട് കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തെളിഞ്ഞു വന്നിട്ടുണ്ട്. ജീവിതമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ്, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്, നമ്മൾ സ്വന്തമെന്ന് കരുതുന്നവരാണ്. അവരുമായിട്ട് പല രീതിയിലുള്ള വഴക്കുകൾ, അങ്ങനെ കലഹങ്ങൾ അതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അങ്ങനെ നിങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്ന സ്വന്തക്കാരോ ബന്ധുക്കളോ സുഹൃത്തുക്കളുമായിട്ടുള്ളവരുമായി പിണക്കമുണ്ടാകാനുള്ള, കലഹിക്കാനുള്ള, തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് പ്രശ്നചിന്തയിൽ കണ്ടത്. മാത്രമല്ല, ഈ പിണക്കം ഒരുപക്ഷെ ജീവിത അവസാനം വരെ നീളുവാനുള്ള സാധ്യതകളും ഉണ്ട്. അതുപോലെ ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശവാസം, വിദേശത്തെ തൊഴിലവസരങ്ങൾ ഇതൊക്കെ കാണുന്ന സമയമാണ്. നല്ല രീതിയിൽ തൊഴിലിൽ നിങ്ങൾക്ക് അഭ്യുന്നതിയുണ്ടാവും. ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷൻ സാധ്യതകളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അന്യദേശത്ത് പഠിക്കാൻ പോകണം, അല്ലെങ്കിൽ തൊഴിൽ ചെയ്യണം, അല്ലെങ്കിൽ അന്യദേശത്ത് പോയി സ്ഥിരതാമസമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങളും ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട്, ഭഗവത് ചൈതന്യം കൊണ്ട് വന്നു ചേരും. നിങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകും കേട്ടോ. ചെന്ന് തൊടുന്ന കാര്യങ്ങളിലെല്ലാം ശത്രുക്കളെ, അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്ന, കൂടെ ജോലി ചെയ്യുന്ന ആ ആളുകളെല്ലാം ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്ന ഒരു സമീപനത്തിലേക്ക് മാറുന്ന സ്ഥിതിവിശേഷം. പലപ്പോഴും വഴക്ക്, കലഹങ്ങൾ, കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്ന് ചില അസ്വസ്ഥതകൾ, അസ്വാരസ്യങ്ങൾ, ചില പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ, മേലധികാരികളുമായിട്ട് ഉണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ജോലി ചെയ്യുന്ന മേഖലയിൽ, തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള കാലഘട്ടമാണെന്ന് തിരിച്ചറിയണം. അപ്പോൾ തിങ്കളാഴ്ച മുതൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ഉയർച്ചകളും ഉന്നതികളും ഉണ്ടാകുമെങ്കിലും അതേ മേഖലകളിൽ തന്നെ അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നേട്ടങ്ങൾ ഒരുപാടുണ്ട്, എന്നാൽ കുറച്ച് ദോഷങ്ങളുമുണ്ട്. ആ ദോഷങ്ങൾ തീർക്കുവാൻ നിങ്ങൾ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി ഭഗവാൻ ഒരു ജലധാര നടത്തണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള ദോഷങ്ങളെല്ലാം മാറി ഞാൻ പറഞ്ഞ സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഉള്ള ഉയർച്ചകൾ ജീവിതത്തിൽ അനസ്യൂതം വന്നു ചേരുന്ന കാലഘട്ടമാണ്. മാത്രമല്ല പല രീതിയിലുള്ള യോഗങ്ങൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്. വാഹനയോഗം, ഭവനയോഗം, സന്താന യോഗം, അങ്ങനെ പല രീതിയിലുള്ള നേട്ടങ്ങൾ, പല രീതിയിലുള്ള യോഗങ്ങൾ, ഗജകേസരി യോഗം ഉൾപ്പെടെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ആ സമയത്തെ അതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ നിങ്ങളുടെ പരിശ്രമം കൂടി കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്നും സ്വപ്നം കണ്ടിരുന്ന, എന്നും ആഗ്രഹിച്ചിരുന്ന ഒരു ലെവലിലേക്ക്, ആ ഒരു മേഖലയിലേക്ക് കടന്നു കയറാൻ പറ്റുന്ന, ആ ഒരു മേഖലയിലേക്ക് കുതിച്ചുയരാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. സർവം മംഗളമാകും. ഇനി അടുത്തത് ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം എന്നീ നാളുകാരാണ്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന, സ്വപ്നം കണ്ടിരുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നേതൃത്വ ഗുണങ്ങൾ തെളിയിക്കുവാൻ അവസരം ലഭിക്കുന്ന സമയം, തൊഴിൽ രംഗത്ത് അംഗീകാരം ലഭിക്കുന്ന സമയം, പുതിയ പദ്ധതികൾക്ക്, പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയുന്ന കാലഘട്ടം, സാമ്പത്തികമായിട്ട് ധാരാളം നേട്ടങ്ങൾ പല വഴികളിൽ കൂടി, പല സോഴ്സുകളിൽ കൂടി അപ്രതീക്ഷിതമായിട്ട് സമ്പത്ത് വന്നു ചേരുന്ന, ധനം വന്നു ചേരുന്ന സമയം. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് വിജയമുറപ്പ്. മത്സര പരീക്ഷകളിലും പി എസ് സി പരീക്ഷകളിലുമെല്ലാം വിജയം ഉറപ്പാകുന്ന ഒരു കാലഘട്ടം. എല്ലാ രീതിയിലുള്ള മടികളും ആലസ്യങ്ങളും എല്ലാം മാറി നല്ല രീതിയിൽ പി എസ് സി പരീക്ഷകളും മത്സര പരീക്ഷകളും എല്ലാം എഴുതുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം. അതുപോലെ രോഗദുരിതങ്ങൾ കൊണ്ടൊക്കെ വീർപ്പ് മുട്ടിയിരുന്നവർക്ക് ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു കാലഘട്ടം. സ്നേഹബന്ധങ്ങൾ ശക്തമാകുന്ന സമയം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാവുകയും ജീവിതത്തിൽ അത് നിങ്ങളുടെ വളർച്ചയ്ക്കായി വഴിതെളിക്കുകയും ചെയ്യും. ഈ നാളുകാരായ ചിലർക്ക് പഴയ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനം വാങ്ങാൻ കഴിയും. സഹപ്രവർത്തകരുടെ സഹായങ്ങൾ ലഭിക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് സ്ഥിരതയുണ്ടാവും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഈശ്വരാധീനമുള്ള, ഈശ്വരന്റെ ദേവ ചൈതന്യം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന, പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് എത്തുന്ന മുഹൂർത്തങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയ അത്ഭുതങ്ങൾക്കാണ് ഈ തിങ്കളാഴ്ച മുതൽ തുടക്കമാകുന്നത്. ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതം എടുത്തു നോക്കിക്കഴിയുമ്പോൾ കാണുവാൻ കഴിയുന്നത് പ്രാക്ക്, എരിച്ചില്, വെളിച്ചപേക്ഷ, കണ്ണേറ്, ദുർമന്ത്രവാദങ്ങൾ, അങ്ങനെ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ചുറ്റും തലങ്ങും വിലങ്ങും ഏറ്റിട്ടുണ്ട്. ആ ചെങ്ങലകളെല്ലാം ദൂരെ എറിഞ്ഞു കളഞ്ഞുകൊണ്ട് ഭഗവാൻ ഇവരുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം ചൊരിയുകയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒന്നൊഴിയാതെ ഒന്നൊഴിയാതെ ദുരിതങ്ങളും കഷ്ടതകളും മാനസിക പ്രയാസങ്ങളും സാമ്പത്തിക വിഷമതകളുമാണ് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് രാശിചക്രത്തിൽ കാണുവാൻ സാധിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഉറങ്ങാൻ പോയ നിമിഷങ്ങൾ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ചില നിമിഷങ്ങൾ, കടുത്ത മാനസിക വ്യതകൾ, കടുത്ത മാനസിക പ്രയാസങ്ങൾ ജീവിതത്തെ വല്ലാതെ അലോസരപ്പെടുത്തിയ കാലഘട്ടം, ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട്, കടബാധ്യതകൾ കൊണ്ട് വീർപ്പ് മുട്ടിയിരുന്ന കാലഘട്ടം, കൂടെ നിന്നവർ പോലും ശത്രുക്കളായി മാറി പല രീതിയിലുള്ള ആഭിചാര ദോഷങ്ങൾ വരുത്തി വെച്ച സമയം. അങ്ങനെ ജീവിത പ്രയാസങ്ങളിലൂടെ, ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഈ മൂന്ന് നക്ഷത്രക്കാരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇന്ന് കണക്കപ്പലയിൽ എനിക്ക് കാണുവാൻ സാധിച്ചു. എന്നാൽ നിങ്ങൾ ഇത് എഴുതി വെച്ചോളൂ. തിങ്കളാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില അത്ഭുത സംഭവങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, തൊഴിൽപരമായ വിജയങ്ങൾ ഉണ്ടാകുവാൻ പോവുകയാണ്. ദുരിത ജീവിതത്തിൽ നിന്ന്, കടബാധ്യതകളിൽ നിന്ന്, സാമ്പത്തിക വിഷമതകളിൽ നിന്ന്, മനപ്രയാസങ്ങളിൽ നിന്ന്, ജീവിതത്തിൽ പരാജയം അനുഭവിച്ചറിഞ്ഞ ആ കാലഘട്ടത്തിൽ നിന്ന് ഭഗവാൻ മഹാദേവൻ നിങ്ങളെ കാത്തുരക്ഷിക്കുന്ന ഒരു സുദിനമാണ് തിങ്കളാഴ്ച മുതൽ വന്നു ചേരുന്നത്. ഇവരെ ദ്രോഹിച്ചവരും ഇവർക്ക് കണ്ണീരും പ്രാക്കും എരിച്ചിലും വിളിച്ചപേക്ഷകളും ആഭിചാര ദോഷങ്ങളും ദുർമന്ത്രവാദങ്ങളും ചെയ്തവരെ ഭഗവാൻ തന്നെ നേരിട്ട് ഭസ്മമാക്കി തീർക്കുന്ന നിമിഷങ്ങൾ. നിങ്ങളുടെ എല്ലാവിധ ദോഷങ്ങളും തീരും എന്നുള്ളതാണ്. ദോഷങ്ങൾ തീരുമ്പോൾ എന്തു പറ്റും? ജീവിതത്തിൽ വിജയങ്ങൾ, നേട്ടങ്ങൾ വരുവാൻ തുടങ്ങും. അങ്ങനെ ഉയർച്ച വരുമ്പോൾ, നേട്ടങ്ങൾ വരുമ്പോൾ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക അഭിവൃദ്ധികളും സന്തോഷവും മാനസിക സംതൃപ്തിയും വരും എന്നുള്ളതാണ്. ഞാനിവിടെ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ അച്ചിട്ടായിട്ട് സംഭവിക്കുവാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാരായ ഒരു സ്ത്രീയോ പുരുഷനോ ഉണ്ട് എങ്കിൽ എഴുതി വെച്ചോളൂ, ആ വീട്ടിൽ എത്രയും പെട്ടെന്ന് ജീവിത സൗഭാഗ്യങ്ങൾ, തൊഴിൽപരമായ നേട്ടങ്ങൾ, പല സോഴ്സുകളിൽ കൂടി സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. അവർ സ്വപ്നം കണ്ട കാര്യങ്ങൾ, അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ, ദൈവമേ ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം, എൻ്റെ സ്വപ്നം എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ ഭഗവാൻ നടത്തിത്തരുന്ന ഒരു കാലഘട്ടമാണ്. ജീവിതത്തിന് ഒരു കെട്ടുറപ്പുണ്ടാകുന്ന, ജീവിതത്തിൽ ഒരു വിജയം ആഘോഷിക്കാൻ കഴിയുന്ന, ഉയർച്ചയിലേക്ക് പോകുവാൻ കഴിയുന്ന, മക്കൾക്ക് ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭഗവാനും ഭഗവതിയും അനുഗ്രഹിക്കും, സർവം മംഗളമായി തീരും. കണക്കപ്പലയിൽ കണ്ട ഏറ്റവും അവസാനത്തെ രാശി മീനൻ രാശിയാണ്. മീനൻ രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ, ഭഗവാനും ഭഗവതിയും സൗഭാഗ്യങ്ങൾ വർഷിക്കുന്ന ഒരു സമയമാണ് തിങ്കളാഴ്ച മുതൽ വന്നു ചേരുന്നത്.
നിങ്ങൾ ആഗ്രഹിച്ച ചില വിജയങ്ങൾ, നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ചില നേട്ടങ്ങൾ, എന്നെങ്കിലും എനിക്കിത് സാധിക്കുമോ എന്ന് നിങ്ങൾ ശങ്കിച്ചിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യ മഴയായി വന്നു ചേരുന്ന സമയം. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരുടെ ജീവിതം ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് അനർത്ഥങ്ങൾ, അപകടങ്ങൾ, രോഗദുരിതങ്ങൾ, സാമ്പത്തിക വിഷമതകൾ, മനപ്രയാസങ്ങൾ, മാനസിക വിഷമതകൾ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഒരു കാലത്തുമില്ലാത്ത രീതിയിലുള്ള അസുഖങ്ങൾ, മാറി മാറിയുള്ള അസുഖങ്ങൾ, ഓരോ കുടുംബാംഗങ്ങൾക്കും ഓരോ സമയത്ത് ഓരോ അസുഖങ്ങൾ, രോഗദുരിതങ്ങൾ, ആശുപത്രിവാസം, ഒരാൾക്ക് തീരുമ്പോൾ മറ്റൊരാൾക്ക് രോഗങ്ങൾ വരുന്നു. അതുപോലെ മക്കളെ കൊണ്ടുള്ള ചില പ്രയാസങ്ങൾ, ചില മാനസിക ബുദ്ധിമുട്ടുകൾ, കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളിൽപ്പെട്ട മീനക്കൂറുകാരായ ആളുകൾ ഉറക്കത്തിലേക്ക് പോകുന്നത് തന്നെ. നന്നായിട്ടൊന്ന് ഉറങ്ങുവാൻ പോലും കഴിയാത്ത രാത്രികൾ ഉറങ്ങി എണീക്കുന്നത് തന്നെ മനപ്രയാസങ്ങളോടെ, വിഷമതകളോടെയാണ്. അങ്ങനെ ജീവിതത്തിൽ നീറി നീറി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇന്നെനിക്ക് കണക്കപ്പലയിൽ കാണുവാൻ കഴിഞ്ഞത്. ചുറ്റുപാട് ശത്രുക്കൾ, ഒരുപാട് ശത്രുദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, ദുർമന്ത്രവാദങ്ങൾ ഇതെല്ലാം ഏറ്റിട്ടുണ്ട്. കണ്ണേറ്, പ്രാക്ക്, എരിച്ചില് ഇതെല്ലാം ഇവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. എത്ര പരിശ്രമിച്ചിട്ടും എത്ര അധ്വാനിച്ചിട്ടും ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ ഒന്ന് കൂട്ടിമുട്ടി കൊണ്ടുപോകുവാനായിട്ട്, കൂട്ടിമുട്ടിച്ച് കൊണ്ടുപോകാനായിട്ട് വലിയ പ്രയാസം. മക്കളുടെ വിദ്യാഭ്യാസം, ആ കാര്യത്തിലെല്ലാം വളരെ വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ളത്. കിട്ടാനുള്ള പണം പോലും കിട്ടുന്നില്ല. സാമ്പത്തിക പരാധീനത, സാമ്പത്തിക പ്രയാസം. ഒരു വഴിക്ക് നിൽക്കുമ്പോൾ മറുവഴിക്ക് കടബാധ്യതകൾ കൊണ്ട് വീർപ്പുമുട്ടുന്നു. ജപ്തി ഭീഷണികൾ പോലും ഉണ്ടാകുന്നു. പരിശ്രമിക്കാത്തതുകൊണ്ടല്ല, അധ്വാനിക്കുന്നുണ്ട്, പകലന്തിയോളം പണിയെടുക്കുന്നുണ്ട്, എന്തും ചെയ്യുവാൻ തയ്യാറാണ്. പക്ഷെ ജീവിതത്തിൽ ഒരു ബാക്കി നിൽപ്പ്, ഒരു സാമ്പത്തിക പുരോഗതി, ജീവിതത്തിൽ സന്തോഷിക്കാനുള്ളൊരു മുഹൂർത്തം ഇത് ഈ നാളുകാർക്ക് വന്നു ചേരുന്നില്ല. അത്രമാത്രം കഷ്ടപ്പാടുകളിലൂടെ, അത്രമാത്രം ദാരിദ്ര്യ അവസ്ഥകളിലൂടെയാണ് ഈ നക്ഷത്രക്കാരായ പലരുടെയും സഞ്ചാരം. ജീവിതത്തിന്റെ ഗതിവിഗതികൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സഹായത്തിനായി പലരുടെയും വാതിൽക്കൽ മുട്ടിയിട്ട് ഒരു സഹായം പോലും കിട്ടാതെ നിർലജ്ജം തല താഴ്ത്തി വീട്ടിലേക്ക് തിരിച്ചു പോരേണ്ടി വന്ന അവസ്ഥ പോലും ഈ നക്ഷത്രക്കാരായ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ അങ്ങനെ ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് ഇവർ. തൊഴിലിടങ്ങളിലുമുണ്ട് പ്രശ്നങ്ങൾ. ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. രാവിലെ ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്തോ ഒരു ശാരീരിക അവശത, ശാരീരിക അസ്വാസ്ഥത, അങ്ങനെ എല്ലാം കൊണ്ടും ജീവിതം ഒരു നരക യാതനയായിട്ട് അനുഭവപ്പെടുകയാണ് ഈ നക്ഷത്രക്കാർക്ക്.
എന്നാൽ എഴുതി വെച്ചോളൂ, ഈ തിങ്കളാഴ്ച മുതൽ നിങ്ങളുടെ സമയം തെളിയുകയാണ്. ജീവിതത്തിൽ ഭഗവാനും ഭഗവതിയും നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു കാലഘട്ടം വന്നു ചേരുകയാണ്. കയ്യിൽ വരുന്നതെല്ലാം തട്ടിത്തിരിഞ്ഞു പോകുന്ന ആ അവസ്ഥയുണ്ടല്ലോ, ഒരു നല്ലത് വരുമെന്ന് തോന്നുമ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ആ അവസ്ഥ, അത് മാറുവാൻ പോവുകയാണ്. പത്ത് രൂപ കയ്യിൽ വന്നാൽ പതിനഞ്ച് രൂപയുടെ ചെലവ്. അങ്ങനെ ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ കയ്യിൽ വരുന്നതെല്ലാം വെള്ളം പോലെ ഇല്ലാതാകുന്ന ആ അവസ്ഥയ്ക്ക് തിങ്കളാഴ്ച മുതൽ മാറ്റം വരികയാണ്. സാമ്പത്തിക അഭിവൃദ്ധി പല സോഴ്സുകളിൽ കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്ന സമയം. തൊഴിലിൽ ഉയർച്ച വന്നു ചേരുന്ന, തൊഴിലിടത്തെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളും പുതിയ ഉയർച്ചകളും വന്നു ചേരുന്ന സമയം. അപ്പോൾ നിങ്ങളിൽ ചിലർ ചോദിച്ചേക്കാം, ഞങ്ങൾക്ക് ഏഴര ശനിയല്ലേ? ഏഴര ശനിയൊക്കെ അവിടെ നിന്നോട്ടെ, ജീവിതത്തിൽ സാക്ഷാൽ മഹാദേവൻ, സാക്ഷാൽ പാർവതി ദേവി സൗഭാഗ്യങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ എന്ത് ശനിദോഷം, എന്ത് വ്യാഴദോഷം? ജീവിതത്തിൽ നേടി എന്ന് കരുതുന്ന പല കാര്യങ്ങളും അവസാന മിനിറ്റിൽ തട്ടിത്തിരിഞ്ഞു പോകുന്ന നിങ്ങളുടെ ആ ദുർവിധിയുണ്ടല്ലോ, അത് ഭഗവാനും ഭഗവതിയും മാറ്റുകയാണ്. സാക്ഷാൽ പരമശിവൻ മഹാദേവൻ നമ്മുടെ പൊന്നു തമ്പുരാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ഒരു സമയം വന്നു ചേരുകയാണ്. വരുന്ന മാസങ്ങൾ മാത്രമല്ല, പുതുവർഷം മുഴുവൻ ഇവരുടെ ജീവിതത്തിലേക്ക് മഹാത്ഭുതങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. സർവം മംഗളമായി ഭവിക്കും. എന്റെ നാവ് പൊന്നായി തീരട്ടെ. ഈ നാളുകാരുള്ള പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരുള്ള വീടുകൾ രക്ഷപ്പെടുവാൻ പോവുകയാണ്. തിങ്കളാഴ്ച നമ്മുടെ ഭാഗത്തു നിന്നും ശിവപൂജയും ശിവപാർവതി പൂജയുമുണ്ട്. നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും പേരും ജന്മനക്ഷത്രങ്ങളും നൽകി രണ്ട് പൂജകളിലും പങ്കുചേരുക പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.